തുടങ്ങാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഓണം സദ്യ കഴിച്ചാലോ നമുക്ക്? അപ്പോൾ ഇന്നത്തെ എന്റെ ഓണസദ്യയാണ് ബീട്രൂട്ട് വെച്ചിട്ടുള്ളൊരു അവിയൽ കറി, പിന്നെ മത്തങ്ങയും പയറും ചീരയും കൂട്ടിയിട്ടുള്ളൊരു എലിശ്ശേരി കറി, പയറും കയ്പ്പയ്ക്കും വെച്ചിട്ടുള്ളൊരു ഉപ്പേരി കൂട്ടാൻ, സോയ ചങ്ക്സും ഉരുളൻകിഴങ്ങും വെച്ചിട്ടുള്ളൊരു ഇഷ്ടു കറി, പിന്നെ കോവയ്ക്ക വാങ്ങിയിട്ടുള്ളൊരു മീൻ കറി, ബീട്രൂട്ട് വെച്ചിട്ടുള്ള ഇഞ്ചിക്കറി, ക്യാരറ്റും നേന്ത്രക്കായും വെച്ചിട്ടുള്ളൊരു കാളൻ, നാരങ്ങക്കറി, ബീട്രൂട്ട് പച്ചടി, പിന്നെ ഞാൻ വറുത്ത ശർക്കരട്ടി ഉപ്പേരി, പിന്നെ പഴം, സാമ്പാർ, പപ്പടം, പിന്നെ പരിപ്പ് പ്രഥമൻ, സേമിയയും ചവ്വരിയുമായിട്ടൊരു പാൽപ്പായസം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്റെ സദ്യ വട്ടങ്ങൾ. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കിയാലോ? ഉപ്പേരി വെച്ചിട്ട് നിങ്ങൾ ചോറുണ്ട് നോക്കിയിട്ടുണ്ടോ? സാമ്പാർ കൂട്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ് ഉപ്പേരി വെച്ചിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ കഴിച്ചു തുടങ്ങട്ടെ. അപ്പോൾ ഓക്കെ, ബൈ, thank you.